മറ്റൊന്നിപ്പോ പാലക്കാടാണല്ലോ നമ്മളുള്ളത്. ഈ PK Sasi അവര് പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുമോ? വന്നാൽ സ്വീകരിക്കുമോ?
ഞാൻ ആലോചിച്ചിട്ടില്ല, മാധ്യമങ്ങളാണ്, അറിയില്ല,
എവിടെ ഓൾറെഡി ഇപ്പൊ തൃത്താലയില് ചർച്ച അങ്ങനെ എന്തെങ്കിലും നടത്താനുള്ള തീരുമാനമുണ്ടോ?
അറിഞ്ഞില്ല. മാധ്യമങ്ങളെ ഞാൻ കണ്ടതേ ഉള്ളൂ.
അല്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുമല്ലോ.
MP ഉണ്ടല്ലോ,
ഇപ്പോ
അല്ല, ഈ പുതിയ ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അങ്ങനെ വരുന്നതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ മറ്റു പാർട്ടിയിലെ നേതാക്കളൊക്കെ?
പലരും വരുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ച് അവിടെ നിന്ന് പലരും വരുന്നുണ്ട്. നേതാക്കന്മാരും അണികളുമുണ്ട്.
ഇപ്പൊ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെ നമ്മൾ സ്വീകരിച്ചു.
ഇപ്പോൾ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തെയാണ് സ്വീകരിച്ചത്. കേരളം UDFൻ്റെ നിയന്ത്രണത്തിൽ വരുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു.